ഇപ്പോൾ നമ്മൾ ഒരു ആനസങ്കേതമുണ്ട്. ഈ സ്ഥലം വന്നിട്ട് നെയ്യാർ ഡാമിൻ്റെ അടുത്തായിട്ടാണ്. നെയ്യാർ ഡാമിലൊക്കെ കാണാൻ വരുന്നുണ്ടെങ്കിൽ 4 മണിക്ക് തന്നെ വരണം. മുന്നേ തന്നെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടോ ആന, ചെറിയ ആന, കുട്ടിയാന കണ്ടോ, ട്രെയിനിങ് കൊടുക്കുകയാണ്. Elephant Rehabilitation Centre Kottoor. ഇവിടെ നിന്ന് തന്നെ പോയിട്ട് പിന്നെ ബോട്ടിങ്ങും ഉണ്ട് ഇവിടെ നിന്ന്. അതിന് ടിക്കറ്റ് സെപ്പറേറ്റ് എടുക്കണം നമ്മൾ. ഇവിടെ കുറേ കെട്ടിടങ്ങൾ കാണാം. അവിടെ ട്രെയിനിങ് സെൻറ്റേഴ്സ് ആണെന്ന് തോന്നുന്നു. ട്രിവാൻഡ്രത്ത് വരണമെങ്കിൽ നമുക്ക് അരുവിക്കര ഡാം, നെയ്യാർ ഡാം, പിന്നെ അങ്ങനെ എല്ലാം കറങ്ങി കോട്ടൂർ എല്ലാം അടുത്തടുത്താണ്. ഇങ്ങ് വന്ന് നമുക്ക് കറങ്ങിയിട്ട് പോവാം. ഇവിടെ ടൈമിംഗ് ഉണ്ട്, അത് നോക്കിയാണ് ഇറങ്ങാൻ വേണ്ടി. ഇതാ ഇവിടെ ബോട്ടിങ്ങിൻ്റെ അത് എഴുതിയിട്ടുണ്ട്. അതെല്ലാം ഇവിടെയാണ് നേരെ പോകുന്നത്. Elephant enclosure, elephant feeding area, cafeteria, അങ്ങനെ ഏതോ ഒന്നിനെ കൊണ്ടുവരുന്നേ ആന. നമുക്ക് അങ്ങോട്ട് പോവാം. ഞാൻ നടക്കുന്നുണ്ടാണ് വീഡിയോ കണ്ടോ പോകുന്നത്. കുട്ടി ആനകളാണ്. ഇത് അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കണ്ടോ. പിന്നെ പാപ്പന്മാർ പോകുന്നുണ്ടോ. എല്ലാം ഇതെല്ലാം ആൾക്കാർ ട്രെയിനിങ് കൊടുക്കാൻ വേണ്ടിയുള്ള ആൾക്കാരാണ് കേട്ടോ. ഹരീഷ, ആ 10 വയസ്സായ ആനയാണ് കേട്ടോ അത് നിൽക്കുന്നത്. പിന്നെ ഏത് ആ അത് ആ കാണുന്നത് ഇത് 30 വയസ്സായി. ഇവന് 10ാ, അവന് 10 വയസ്സായാണ്. കണ്ടോ, അവൻ തളച്ചിട്ടില്ല, പക്ഷെ അവനിത് ചൊറിയുന്നുണ്ട്. ഇതാ അവന് അങ്ങനെയുള്ള ഒന്നിനെ അവിടെ നിന്ന് കൊണ്ടുവരുന്നുണ്ട്. നടക്കുന്ന നല്ല കരുത്ത് വേണ്ട. അമ്മ 23 വയസ്സ് കണ്ടോ. അത് അതിനുള്ള തീറ്റ എടുത്തിട്ട് ഇതാ പോകുന്നു. തീറ്റ അത് തന്നെ എടുത്തിട്ട് പോവുകയാണ്. ഭാഗ്യമായിട്ടാണ്.
നിന്നോട് എന്ത് ചെയ്യും?
വേണ്ട.
ചവിട്ടി തന്നിട്ട്.